നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ച വലിയൊരു കോക്കസ്, ആ കോക്കസിൻ്റെ മുന്നണി പോരാളിയായിട്ട് രംഗപ്രവേശനം ചെയ്തിരുന്ന ഒരു യുവ നടിയുണ്ട്. ആ നടിയെ ഇമ്മീഡിയറ്റായിട്ട് SIT സംഘം അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ ഒരു നീതിബോധത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ളത്.
ആകസ്മികമായിട്ട് എന്നെ കൗമുദി ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇന്റർവ്യൂവിന് ചെന്ന സമയത്ത് അവരെന്നോട് പല വിഷയങ്ങൾ ചോദിച്ചു. ഞാൻ രാഷ്ട്രീയത്തിലുമൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, പിന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ ആ സമയത്താണ് എനിക്ക് തോന്നുന്നു ശ്വേതാ മേനോനൊക്കെ പ്രസിഡന്റ്, അമ്മയുടെ പ്രസിഡന്റ് ആവുന്നത്. അപ്പൊ അതേ സംബന്ധിച്ചൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ സ്ത്രീ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം അത് പറഞ്ഞു. അപ്പോഴും ഞാൻ പേരെടുത്തോ അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പ്രസ്ഥാനമോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അത് ആരെങ്കിലും ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ എനിക്ക് തോന്നി ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ എവിടെയെങ്കിലും അത് മാർക്ക് ചെയ്തില്ലെങ്കിൽ, എവിടെയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കത് പിന്നീട് ഒരു പെൺകുട്ടി അയാളിൽ നിന്ന് ആക്രമിക്കപ്പെട്ടു എന്ന് കേട്ട് ആ കുറ്റബോധം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഫീല് വന്നപ്പോ ഞാൻ ആ ഒരു കാര്യം, എനിക്കുണ്ടായ ഒരു വിഷമം എവിടെയെങ്കിലും പറയണം എന്നുള്ള രീതിയിൽ ജസ്റ്റ് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് അതുണ്ടാക്കാൻ പോകുന്നൊരു ഇത്രയും വലിയൊരു പ്രത്യാഘാതങ്ങൾ അതിൽ സംഭവിക്കുമെന്നോ അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതിനുശേഷം ആ ഇന്റർവ്യൂ വരാൻ കുറേ സമയം എടുത്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് അത് ഇന്റർവ്യൂ വരുന്നത്. അങ്ങനെ ആ ഇന്റർവ്യൂ വന്നു. അപ്പോൾ ആ സമയത്ത് അതിങ്ങനെ അതിന്റെ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് അത് ചെറുതായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങി. ആ സമയത്താണ് അൻഷാദ് എന്ന് പറയും, ഞാൻ ഏഷ്യാനെറ്റിൽ മുൻപ് വർക്ക് ചെയ്തിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്നു, പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുകയും എന്നോട് എന്താണ് സംഭവം, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പൊ ഒരു പരിചയം ഉള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോ എന്നോട് ചോദിച്ചു, ഞാൻ ഇത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുകയും അങ്ങനെ വീഡിയോ ചെയ്യുകയും ചെയ്തു. അത് പിന്നീട് വലിയൊരു ചർച്ചാ വിഷയമാവുകയും അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഭയങ്കര വൈറലാവുകയൊക്കെ ചെയ്തോടുകൂടി മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴും എനിക്കൊരു മടിയായിരുന്നു, അത് സംസാരിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം ഞാനങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്തു, കാരണം അത് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഇതിലേക്ക് വരുമെന്നുള്ളൊരു പേടി എനിക്ക് വന്നു. പ്രത്യേകിച്ചും എൻ്റെ ഫാദർ ഇടതുപക്ഷ അനുഭാവി കൂടിയാണ്. ഒരുപക്ഷെ ഞാൻ മുൻപ് തന്നെ സംസാരിക്കാൻ മടിച്ചിരുന്നതിന്റെ ഒക്കെ ഒരു കാരണം അതാ, അതെന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ എനിക്ക് വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ടുള്ള ഒരു ക്ലോസ്നെസ്, അതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഇഷ്യൂസ് ഒക്കെ പേടിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചെങ്കിലും മാധ്യമങ്ങൾ എന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ജസ്റ്റ് ഇനി ഇത് ഇത്രയും വലിയ വൈറലായ സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു, പേര് പറഞ്ഞ് അങ്ങനെ ഒന്നും ഒരു വിഷയത്തിലേക്ക് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞില്ല പേരൊന്നും പറയണ്ട എന്ന് പറഞ്ഞു, ജസ്റ്റ് ഒരു ബൈറ്റ് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചതാണ്. അപ്പൊ ഞാൻ എനിക്ക് എൻ്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ അവിടെ പറയുകയും അന്ന് ഞാനങ്ങനെ ഇതിലെന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല. ഞാൻ
കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം പൊതുസമൂഹത്തിൽ വന്ന് ആ മൊത്തം കേസുകളെ പറ്റി പൊതുസമൂഹത്തിനോട് പറയാവുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു.
രാഹുൽ ഇനി പാലക്കാട് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് കോൺഗ്രസ് പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നു എന്ന്
അല്ല, താങ്കൾ കോൺഗ്രസിലുള്ള ആളല്ലേ ഇപ്പോൾ നിലവിൽ?
കോൺഗ്രസിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പോൾ കോൺഗ്രസ്സിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും. എനിക്കാകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് പരാതിയല്ല കേട്ടോ. നമ്മുടെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫോക്കസ് അതാകരുത്, ടാഗ് ലൈൻ അതാകരുത്, രാഹുലിന് വിഷമമുണ്ട് കേട്ടില്ല, അതല്ല. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോൾ എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ഉണ്ടായ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കാരണം ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻറ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട്
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെൻറ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലല്ലോ, ഒരു പ്രയാസമില്ല. കേരളത്തിൻ്റെ വിഷമം കണ്ടാൽ മതി.
ശരി, അപ്പോൾ രാഹുലിൻ്റെ വിശ്വാസം രാഹുൽ നിരപരാധിയാണെന്നും കോടതി അത് കണ്ടെത്തുന്നതാണ്. പക്ഷേ അതുവരെ ഈ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മൂർത്തമായ MU എന്ന് പറയുന്ന പോലെ മൂർത്തമായ യാഥാർത്ഥ്യം ഈ പരാതികളാണ്. ആ പരാതികളിൽ ഗുരുതരമായ ആരോപണങ്ങളാണ്, കേട്ടുകഴിവില്ലാത്ത ആരോപണങ്ങളാണ്.
അല്ല, ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ഇവരിങ്ങനെ എന്നെ പറ്റിയിട്ടുള്ള കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ് ഈ ഒരു വലിയ സംഘം.
ആര്?
കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനകത്തുള്ള ഒരാൾക്ക് പരാതി നൽകുമ്പോൾ ആ പരാതി നൽകുന്ന സ്ത്രീ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഞാൻ. എന്നെ കോഴിക്കോട് DCC ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ കൊടുത്ത പരാതിയുള്ള BR സുധീഷിന്റെ പരാതി പിൻവലിച്ചാൽ നീ DCC secretary ആണെന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ ഉണ്ട്, DCC president Kozhikode. അതിനുശേഷം ഷഹനാസ് പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഷഹനാസിനെ എവിടെയും അടുപ്പിക്കാറില്ല. പരാതി നൽകുന്ന സ്ത്രീകളെ, അത് രാഷ്ട്രീയമാവട്ടെ, സിനിമയാവട്ടെ, സാഹിത്യമാവട്ടെ, എല്ലായിടങ്ങളിലും മാറ്റി നിർത്തുന്നതേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും കോൺഗ്രസിനകത്ത് പിന്നെ കോൺഗ്രസിനെ നയിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അസറ്റാണ് എന്ന് വാദിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ ഈ കോഴിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അയച്ച ഒരു മെസ്സേജിന്, അങ്ങനെ മെസ്സേജ് അയച്ചതിനെതിരെ അതും കൊണ്ട് പ്രതികരിക്കുന്ന, സ്ക്രീൻഷോട്ട് ഇട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല ഷഹനാസ്. അവർ പറയുന്നത് ഏതൊക്കെ കോഴികളെ ഏതൊക്കെ ലെവലിൽ നിർത്തണം എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷഹനാസ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ട സ്ഥലത്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇന്നും ഞാൻ പറയാം, നാളെ നിങ്ങൾ റെഡിയാണെങ്കിൽ അടൂരുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടില് അവന്റെ അമ്മയുടെയും അവന്റെ മുന്നിൽ ഞാൻ പറഞ്ഞതും അവൻ പറഞ്ഞതുമായിട്ട് എന്റെ ഫോൺ ഞാൻ വെക്കും.
എനിക്ക് മറച്ചു വെക്കാൻ ഈ ഫോണിൽ ഒന്നുമില്ല. ഏത് പരിശോധനകൾക്കും ഞാൻ വിധേയമാക്കും. ധൈര്യമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് ഫോൺ വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നിലെ അല്ലെങ്കിൽ ചാനലിന്റെ മുന്നിൽ പറയാൻ, ഞാൻ നിനക്ക് കാണിച്ചു തന്നില്ല ഹാഷ്മി, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മറുപടി പറയുന്ന, അതിനനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വന്ന 24-ന് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ഇന്റർവ്യൂ ചെയ്തതെന്ന് ഞാൻ ഇന്നലെ കേട്ടത്. എനിക്കറിയില്ല, സത്യാവസ്ഥയൊന്നും അറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു പറച്ചിലിലോ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ ആളുകളുടെ പറച്ചിലിലോ അഴിഞ്ഞു വീഴാനുള്ള ഒന്നും എം എ ഷഹനാസ് എന്ന് പറയുന്ന വ്യക്തിക്കില്ല. ഞാൻ പാർട്ടിയിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പാർട്ടിയിൽ എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾക്ക് മിണ്ടാതിരിക്കണം. മിണ്ടാതിരുന്നാലേ എന്തെങ്കിലും നേടാൻ പറ്റൂ. മിണ്ടി പറഞ്ഞതുകൊണ്ട് എല്ലായിടത്തും ഇപ്പൊ കോൺഗ്രസ് പാർട്ടിന്റെ അകത്ത് തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളെ നോക്കുന്നത് കാണണം, നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ നോക്കുന്നത് കാണണം. അതല്ല ഇനി പുറത്ത് വിടാനുള്ള ചാറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധനങ്ങളാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആർമി ഇത് എപ്പോഴോ പുറത്തു വിടില്ലേ? ഇപ്പൊ അവൻ പറയുന്നത് ഈ സ്ത്രീകൾക്കൊക്കെ ഇവൻ ആരാ? കാമദേവനാ? ആരാണ് ഇവൻ? ഇവനെ പിന്നാലെ എല്ലാ സ്ത്രീകളും അങ്ങോട്ട് പോവായിരുന്നു. ധൈര്യം ഉണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് ഒരു കമ്മിറ്റി വെക്കട്ടെ. യൂത്ത് കോൺഗ്രസ് അടക്കം KSU അടക്കമുള്ള പെൺകുട്ടികൾക്ക് ഇവൻ ചൂഷണം ചെയ്തത് മറുപടി പറയാൻ വരട്ടെ. എങ്ങനെയാണ് ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് വരിക?
ആരാണത്?
ആ സംഘത്തിനകത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ സംഘത്തിനകത്ത് ആ സംഘത്തിനൊരു കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഓഫീസ് കേന്ദ്രീകൃതമായിട്ടുള്ളൊരു കിങ് പിൻ പ്രവർത്തിക്കുന്നുണ്ട്.
ആരാണ്?
പറയാം, ഒരു കിങ് പിൻ ഉണ്ട്. അതിന് താഴെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് 4 പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകൾ,
കാരണങ്ങളുണ്ട് സുഹൃത്തുക്കളെ. രാഹുൽ മാങ്കൂട്ടം MLA-യുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ ഉയർന്നു വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയുമായി സംസാരിക്കുന്ന ടെലിഫോൺ സംഭാഷണം ഒരക്ഷരം പോലും അതിൽ നിന്ന് മുറിച്ച് കളയാതെ, എഡിറ്റ് ചെയ്യാതെ അതേപടി നിങ്ങളുടെ മുമ്പിൽ അതിലൊരു കൃത്രിമത്വവും വരുത്താതെ അവതരിപ്പിക്കുകയാണ്.
ഒരു ജേർണലിസ്റ്റിൻ്റെ പാർട്ട്ണർ കോൺഗ്രസിനകത്താണ് എന്ന് കോൺഗ്രസ്സുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരു ട്രെയ്റ്റർ. അവരെന്നെപ്പറ്റി മാത്രമല്ല, വേറെ ഒരുപാട് പേരെ പറ്റി മോശം പറയും. ഒരുപാട് തലകൾ കൊയ്യുവാൻ വേണ്ടിയിട്ട് കടന്നുകൂടിയ ട്രെയ്റ്ററാണവർ. അവർ.
അതുപോലെ തന്നെ ആ കേസുകളെ സംബന്ധിച്ച് എല്ലാ കോടതികളും, ഹൈക്കോടതിയാണെങ്കിലും സെഷൻസ് കോടതികളാണെങ്കിൽ പോലും കൂടെ അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ അത് അവരുടെ വിധിയിലൂടെ അവർ പുറത്തേക്ക് പറഞ്ഞിരിക്കുന്നു. അപ്പം ഇതിൽ നിന്നെല്ലാം ആ കേസുകൾ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തൊരു കേസുകളാണെന്നും ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു ഗൂഢ പദ്ധതിയാണ് എന്ന് ആ വ്യക്തി തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു കാര്യങ്ങൾക്ക് അടിവരയിടുന്ന ഒരു സംഭവമാണ് ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത്.
ചെയ്ത് അത് ആ സ്പോട്ടിൽ പറഞ്ഞ് തീർക്കാനുള്ള ധൈര്യം കാണിക്കണം. ഞാൻ അങ്ങനെ കാണിക്കുക. ഇത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും നിങ്ങൾ പുരുഷന്മാരുടെ കൂടെ നിന്നും പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പുരുഷന്മാരെ ഒരുപാട് വേട്ടയാടുന്നത്. എല്ലാവരും ഒരു കാര്യം പറയണേക്കാം, സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് സമത്വം വേണം, തുല്യത വേണമെന്ന്. ഈ പീഡന കേസും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഒരു തുല്യതയും. പുരുഷനെ മാറ്റി നിർത്തുമല്ലോ, സ്ത്രീയെ മാത്രം സപ്പോർട്ട് ചെയ്യുമല്ലോ. എന്തിനു വേണ്ടി? ഞാനൊരു സ്ത്രീ ആയെന്ന് ഞാൻ പറയാൻ കാരണം, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ആ സ്പോട്ടിൽ പ്രതികരിക്കുക, അപ്പം തന്നെ തീർക്കാമല്ലോ നമുക്ക്. ഇപ്പം എന്നെ ഒരു പുരുഷൻ എൻ്റെ മേല് തൊട്ടാൽ ഞാൻ അപ്പം പ്രതികരിക്കും. അല്ലാണ്ട് കുറേ നാൾ കേട്ടോ അയ്യോ എന്നെ തൊട്ടല്ലേ എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ആ പരിപാടി വേണ്ടെന്നേ.
നമ്മൾക്ക് അതിനുള്ള ആരോഗ്യമില്ലേ? ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ജോലി നമ്മൾ ചെയ്യാൻ പോകരുത്.
ഈ ഒരു സാഹചര്യത്തിൽ ഇതിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചന, ഇത് ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്, ഇത് എവിടെ നിന്നൊക്കെയാണ് ഇതിൻ്റെ മറ്റ് സോഴ്സുകൾ, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നത് എന്നൊക്കെ കൃത്യമായിട്ടും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ മുന്നണി പോരാളിയായിട്ട് രംഗപ്രവേശനം ചെയ്തു വന്നിരിക്കുന്ന ഒരു യുവ നടി എന്ന ലേബലിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീ.
തന്റെ വെളിപ്പെടുത്തലിലൂടെ യുവ രാഷ്ട്രീയ നേതാവിനെ നവീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് യുവനടി റിനി ആൻ ജോർജ്. എല്ലാം ഞാൻ അനുഭവിച്ചത് മാത്രം. ദേഷ്യപ്പെട്ടിട്ടും പിന്നെയും തുടർന്നു. കൂടുതൽ പറയുന്നില്ല. ഇത്തരത്തിൽ മുന്നോട്ടു പോകുന്നവരെ രാഷ്ട്രീയത്തിൽ വെച്ചു പൊറുപ്പിക്കരുത്. ഗുരുതര പ്രശ്നങ്ങൾ നേരിട്ട വേറെയും സ്ത്രീകളുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകാൻ പാടുണ്ടോ എന്നും റിനി ആൻ ജോർജ് 24നോട് പറഞ്ഞു. YS Abhinand തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
പക്ഷേ സമൂഹ മാധ്യമത്തിലടക്കം താങ്കളെ ഇതാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തും ഉണ്ടാകുന്ന ആ പേര് താങ്കൾ പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത്? അത് ആരെങ്കിലും പേടിച്ചിട്ടാണോ? എന്താണ്?
പേടിച്ചത് കൊണ്ടല്ല. ഞാൻ ഒന്നാമത്തെ കാര്യം ആ വ്യക്തിക്ക് ഒരു ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ, ഒരു നവീകരണം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊരു ചിന്തയുണ്ട്. പിന്നെ ആ പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനെയോ അതിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നേതാവിനെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ, അതായത് മറ്റു നേതാക്കന്മാരെ അങ്ങനെ നിർത്തുന്നതിൽ എനിക്കൊരു ദുഃഖമുണ്ട്. കാരണം അത്രയധികം സൗഹൃദവും സ്നേഹവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് ആ പ്രസ്ഥാനം തന്നെ തീരുമാനിക്കട്ടെ, ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുന്ന ഒരു വ്യക്തിയെ നിലനിർത്തണോ വേണ്ടേ എന്നുള്ളത്.
എത്ര തവണയായിരുന്നു താങ്കളെ അതുമായി ബന്ധപ്പെട്ട് സമീപിച്ചത്? എന്തായിരുന്നു പുള്ളിയുടെ മെസ്സേജുകളിലടക്കം വ്യക്തമാക്കിയത്?
മെസ്സേജുകളിലടക്കം ഒരു നമ്മളെ ഒരു പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കുന്ന രീതിയിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ള രീതിയിലാണ് മെസ്സേജുകളിൽ വന്നത്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ആ രീതിയിൽ ഉള്ള ഇത് തന്നെ. മറ്റ് ഉദ്ദേശങ്ങളൊന്നുമില്ല, ഈ ഒരു ഒറ്റ ഉദ്ദേശം മാത്രം.
പിന്നെയും അത് താങ്കളിപ്പോൾ അതിനെ ഫയർ ചെയ്തു എന്ന് പറയുന്നു, ക്ഷോഭിച്ചു എന്ന് പറയുന്നു, പിന്നെയും അത് തുടർന്നിരുന്നോ മെസ്സേജുകൾ?
അത് തുടർന്നിരുന്നു പല രീതിയിൽ. അത് വേറൊരു രീതിയിലാണ്. അപ്പൊ ആദ്യം ഒരുപക്ഷെ ഒരു മോഡേൺ ഗേൾ എന്നുള്ള രീതിയിൽ നേരിട്ട് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എടുത്തു.
ഒരു ജനപ്രതിനിധിയാണോ ഇതിന് പിന്നിൽ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് രാഷ്ട്രീയ നേതാവാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. Who CARES attitude ആണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ജനപ്രതിനിധി ആയത് ഇങ്ങനെ തുടരുന്നത് ശരിയാണോ?
അല്ല, ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിക്കാൻ പാടില്ല. കാരണം രാഷ്ട്രീയമാണല്ലോ ആദ്യം തന്നെ ഒരു ചേഞ്ച് വരേണ്ടത്. സമൂഹത്തിൽ ചേഞ്ച് കൊണ്ടുവരേണ്ടവരാണല്ലോ അവര്.
അപ്പൊ സംഘടനയ്ക്കുള്ളിൽ പരാതി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ സംഘടന ഇതിനകത്ത് കൃത്യമായിട്ട് ഇടപെട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പല ഫോറങ്ങളിലും അതിനെ ഇത് ശരിയല്ല, ഈ രീതിയിലാണ് വ്യക്തി മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നീതി കിട്ടിയില്ല എന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണല്ലോ ഇപ്പോഴും അത്തരം വാർത്തകൾ ആ വ്യക്തിക്ക് എതിരെ വരുന്നത്.
ആ പേര് പറഞ്ഞില്ലെങ്കിൽ മറ്റുള്ള കുറേയധികം സ്ത്രീകളുണ്ട് എന്ന് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ താങ്കൾ വ്യക്തമാക്കിയിരുന്നു. അപ്പൊ ആ സ്ത്രീകൾക്കും അവർക്കും കൂടി ഒരു പ്രചോദനമാകില്ലേ താങ്കളുടെ ഒരു തുറന്നു പറച്ചിൽ?
അല്ല, ഞാൻ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ലൈറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവരാണത് കൂടുതൽ.
പേര് പറയുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും?
അതാ ഞാൻ പറയുന്നത്, ഇനി എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിനെക്കുറിച്ച് തീരുമാനിക്കും.
അവര് ഇതുവരെയും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതുപോലെ എവിടെ നടിയായിട്ടൊന്നും ആർക്കും ഒന്നും അറിയില്ല. എന്താണെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നടി എന്ന ലേബലിൽ കടന്നു വന്നു. അവർ കേരളത്തിൽ മൊത്തത്തിൽ ഫേമസ് ആകുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരുടെ പല ബൈറ്റുകളും പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ അവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ട് ഏതെല്ലാം രീതിയിൽ അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തെ തേജോവധം ചെയ്യാവോ ആ രീതിയിലെല്ലാം അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ ഇടപെടലുകളെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം വളരെ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ CPM-ൻ്റെ ചേർന്ന് നിൽക്കുന്ന, ഓരത്ത് ചേർന്ന് നിൽക്കുന്ന രണ്ട് പേർ, ഇവരുടെ ഒരു സംഘം, ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എന്നെ പറ്റിയിട്ട് ഇങ്ങനെ കഥകൾ പറയുകയാണ്. അയാളോട് മിസ്ബിഹേവ് ചെയ്തു, ഇയാളോട് മിസ്ബിഹേവ് ചെയ്തു, അയാളോട് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇയാളോട് ഇങ്ങനെ മെസ്സേജ് അയച്ചു. ശ്രീ ഹാഷ്മി ആരുടെ കാര്യം വേണമെങ്കിലും എന്നോട് പേഴ്സണലി ചോദിച്ചു. അപ്പം നമുക്ക് പേരുകളിലേക്ക് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുടെ കാര്യം വേണമെങ്കിലും ചോദിച്ചു. ഞാൻ അവരുടെ ചാറ്റ് എടുത്തിട്ട് ഹാഷ്മിക്ക് അങ്ങ് തരാം, എൻ്റെ ഫോൺ തന്നെ തന്നേക്കാം. ഹാഷ്മി എടുത്ത് നോക്കിയിട്ട് ഈ ഹാഷ്മിയോട് പറഞ്ഞിട്ടുള്ള ഏത് കഥയിൽ ആരും അവരറിഞ്ഞിട്ടല്ല പറയുന്നത്, പറഞ്ഞിട്ടുള്ള ആരുടെയും കൺവെർസേഷൻസ് പരിശോധിക്കാം. ഒരു വൺ സൈഡഡ് കൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു.
അതിനൊന്നും മറുപടികളില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇങ്ങനെ വലിയൊരു കോക്കസ്, ഇങ്ങനെ വലിയൊരു ചതിയിൽപ്പെടുത്തി ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു മെയിൻ കണ്ണി മുഖ്യധാര പോരാളിയായിട്ട് രംഗപ്രവേശനം ചെയ്ത ആ സ്ത്രീയെ ഇമ്മീഡിയറ്റായിട്ട് അറസ്റ്റ് ചെയ്ത് ശരിക്കും ചോദ്യം ചെയ്ത് ഇതിൻ്റെ സത്യാവസ്ഥ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ശബ്ദം. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തിത്വങ്ങൾ അത് ആര് തന്നെയാണെങ്കിലും ചിലപ്പോൾ ഒരു സാമ്പത്തികത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ഉദ്ദേശിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഇത്തരം കാര്യത്തിനകത്തൊക്കെ ഇടപെടുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, മറ്റ് പല മേഖലകളിലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം നല്ല ബോധവും നല്ല അറിവുകളും പല വഴി കൂടി നമുക്ക് മീഡിയ വഴിയും എല്ലാത്തിനും നമുക്ക് കിട്ടുന്നില്ലേ? അപ്പം നമുക്ക് ബോധമില്ലായ്മയൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുകയോ വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയോ ചെയ്താൽ ഇത്
എന്താണെങ്കിലും ശരി, ഇത്തരം വിഷയത്തിനകത്ത് ആ ഒരു വ്യക്തിയെ ഒതുക്കി ഇല്ലാതാക്കാനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കോക്കസ്, അത് പ്രത്യേകമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വലിയൊരു കോക്കസ് വലിയൊരു സന്നാഹത്തോടു കൂടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതെല്ലാം അടപടലം പൊളിഞ്ഞിരിക്കുകയാണ് ഇപ്പം.
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
കാരണം എല്ലാ കോടതികളിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കടന്നു വരികയാണ്. ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും കൂടെ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന വിധി പ്രസ്താവങ്ങളിലൂടെ കോടതിയുടെ നിരീക്ഷണങ്ങളിലൂടെയും ഈ കേസുകളൊന്നും ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്നുള്ളത് കോടതി വ്യക്തമാക്കിയ സ്ഥിതിക്ക്, അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ ആ ഒരു റോള്, ഇവർക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ഒരു കാര്യത്തിനകത്ത് ഇങ്ങനെ രംഗപ്രവേശനം ചെയ്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉത്തമ സുഹൃത്തായ ഫെനി നൈനാൻ വെളിപ്പെടുത്തിയിരുന്നത് പോലെ തന്നെ ഇവർ ശരിക്കും അഭിനയിക്കുകയാണ്. അപ്പം ഈ അഭിനയത്തിനകത്ത് ഇവരുടെ ആ റോള് എന്താണ് എന്നുള്ളത് ഇനി ഇവിടെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഇവിടെ സർക്കാർ പ്രവർത്തിക്കുന്നത്. സർക്കാർ എന്ന് പറയുന്നത് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളുടെ സർക്കാരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രീതിയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും ജനങ്ങൾക്ക് കൂടി അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാര്യത്തിനകത്ത് ഇത്രയും ശക്തമായിട്ട് പറയുന്നത്, ഈ സ്ത്രീയെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യണം.
ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പം ഞാൻ പരിചയപ്പെട്ട് 24 മണിക്കൂറിന് ഉള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ. എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
എന്താണ്?
ഞാൻ തരാം, ചാറ്റ് തരാം. എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെൻ്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് മെയ് മാസം 28-ാം തീയതി ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ഫോണൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ അപ്പോൾ തുരുതുര ഒരാൾ വിളിക്കണം. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് 28 ആണെന്ന് ആലോചിക്കണം. മെയ് 28 പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആ പറഞ്ഞാട്ടെ. അപ്പം ഞാൻ അന്ന് അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിലൊരു മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം അത് ഉന്നയിക്കുന്നത് ഒരു 3-4 വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം 2025 ഓഗസ്റ്റ് മാസം 19-ാം തീയതി മറ്റുമാണ് പറയുന്നത്. ആ ഓഗസ്റ്റിന് തൊട്ട് മുമ്പുള്ള മെയ് 28-നാണ് ഇവരെന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അതിനു മുൻപ് ഇവർ തൃശ്ശൂരിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ട് തൃശ്ശൂർ വരെ അവരുടെ ഡെസ്റ്റിനേഷനുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. എന്നോട് ചോദിച്ചു പാലക്കാട് ഞാൻ ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ. അതിനു മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന, അപ്പം നമ്മളൊക്കെ കൂട്ടിമുട്ടിയ ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൽ ഒരു ദിവസം അവരവിടെ എന്തോ ബൈ ചാൻസ് താമസിക്കാനായിട്ട് വന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ കണ്ട് എൻ്റെ ഓടി അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത ഒരാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവരെന്നെ കണ്ടിട്ടുമില്ല. 2 ദിവസം അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നതെന്നുള്ളൊരു ഒരു ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അതൊരു പക്ഷേ രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണെന്ന് കരുതിയിട്ടാണെങ്കിലോ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പം അങ്ങനെ ഇപ്പം സൗഹൃദം റിനിയുമായിട്ട് മാത്രമാണെന്ന് കരുതാനായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ സൗഹൃദമാണല്ലോ ഉള്ളത്. സൗഹൃദത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു പൊസഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. മാത്രമല്ല, അങ്ങനെ സൗഹൃദത്തിൻ്റെ തെറ്റും ശരിയൊന്നും അല്ലല്ലോ റിനി പറഞ്ഞത്. റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു എന്നും പുറത്തേക്ക് വിടട്ടെ. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? റിനി എന്ത് പറഞ്ഞു എന്നുള്ള സാധനം പുറത്തേക്ക് വിടട്ടെ.
ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ആ കൺവെർസേഷൻ പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്, രണ്ട്, അല്ലല്ല, അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
ബ്ലാക്ക് മെയിലിംഗ് ആണോ? പേടിപ്പിക്കലാണോ?
ശ്രീ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം.
അതായത് ശരിക്കും പറഞ്ഞാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്, ഇവരുടെ റോൾ ഇതിനകത്ത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ടും പൊതുസമൂഹത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാരിനുണ്ട്. അത് എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം കൂടെ ചെയ്യണം എന്ന് കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നു. അത് പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്, പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരമാണ്. കാരണം ഈ ഒരു വിഷയം ഏകദേശം ഒരു 4-5 മാസമായിട്ട് ഈ പൊതുസമൂഹത്തിൽ അതിശക്തമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിനകത്തൊരു വ്യക്തത വരുത്തുവാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു താല്പര്യം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും പ്രത്യേകിച്ച് ഈ കേസ് അന്വേഷിക്കുന്ന SIT സംഘവും തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.